നമ്മൾ SIRൻ്റെ Enumeration ഫോം പൂരിപ്പിക്കുമ്പോഴേക്കും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ളത് ഈ കാണുന്ന മൂന്നാമത്തെ കോളത്തെ പറ്റിയാണ്. എന്തിനാണ് ഈ മൂന്നാമത്തെ കോളം ഉപയോഗിക്കുന്നത്? അതായത് നമ്മൾ 2002-ലെ SIR ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ മുകൾ വശത്ത് കാണുന്ന ഈ കോളം മുഴുവനായിട്ട് പൂരിപ്പിക്കുക. അതിനുശേഷം ഈ മൂന്നാമത്തെ കോളത്തിൽ നമ്മൾ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കുന്നത്. ആ ബന്ധു 2002-ലെ SIR ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കണം. നമ്മൾ രണ്ടാമത്തെ കോളം പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മൂന്നാമത്തെ കോളത്തെ പറ്റിയാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ളത്. അപ്പോൾ ഈ മൂന്നാമത്തെ കോളം പൂരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഡീറ്റെയിൽസാണ് ഉപയോഗിക്കുന്നത്. ആ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ 2002-ലെ SIR ലിസ്റ്റിൽ നിന്നും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ ലിസ്റ്റിൽ നിന്നും സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നതെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരാളുടെ ഡീറ്റെയിൽസ് നമ്മൾ സെർച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതേപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിലുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ ഇത് പൂരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ പുറത്തുനിന്നുള്ള ഡീറ്റെയിൽസ് അല്ല, ആ നമ്മൾ 2002-ലെ SIR-ൽ നിന്ന് നമ്മൾ സെർച്ച് ചെയ്തെടുത്ത ആ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കോളം പൂരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കോളത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് കൊടുക്കുക. രണ്ടാമത്തെ കോളത്തിൽ എപ്പിക് നമ്പർ, അതായത് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ID number. ഇപ്പോൾ ആ ഒരു ഡേറ്റയ്ക്ക് അതുണ്ട്, അതുണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ കോളം ബന്ധുവിൻ്റെ പേര്, അതായത് ഇദ്ദേഹത്തിൻ്റെ 2002-ലെ ഡേറ്റയിൽ ഒരു ബന്ധുവിൻ്റെ പേര് കാണിച്ചിട്ടുണ്ട്, ആ പേരാണ് ഇവിടെ കൊടുക്കുന്നത്. അതിനുശേഷം ബന്ധമെന്നുള്ളിടത്ത് ഇവർ തമ്മിലുള്ള ബന്ധമാണ് കൊടുക്കുന്നത്, നമ്മളുമായിട്ടുള്ള ബന്ധമല്ല, ഇവർ തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ കൊടുക്കുന്നത്. ആളുകൾക്കപ്പോൾ ഏറ്റവും കൂടുതലുള്ള സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബന്ധം എന്നുള്ള കോളത്തിൽ ഈ പറയുന്ന ബന്ധുവുമായിട്ട് നമുക്കുള്ള ബന്ധമല്ലേ കൊടുക്കേണ്ടത്? അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം നമ്മുടെ ആരാണെന്ന് എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനസ്സിലാക്കും? അതാണ് ആളുകളുടെ സംശയം. അതായത് നമ്മുടെ ഡേറ്റ BLO upload ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ സ്ക്രീൻഷോട്ട് കാണിക്കാം. ഇതേപോലെയാണ് BLOയുടെ ആപ്പ് വർക്കാകുന്നത്. അവിടെ ഇങ്ങനെ റിലേഷൻഷിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോളമുണ്ട്. അവിടെ BLO ഈ പറയുന്ന ബന്ധുവും നമ്മളും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. നമ്മൾ കൊടുക്കേണ്ട BLO കൊടുക്കും. അതിനുശേഷം നമ്മൾ നമ്മുടെ ജില്ല എഴുതുക, സംസ്ഥാനത്തിൻ്റെ പേരെഴുതുക, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരെഴുതുക, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എഴുതുക, പിന്നീട് ഭാഗം നമ്പർ, ക്രമ നമ്പർ. അവിടെ നമ്മുടെ ഡേറ്റയ്ക്കകത്ത് പാർട്ട് നമ്പർ എന്ന് പറഞ്ഞ് കാണിച്ചത് ഭാഗം നമ്പർ, ക്രമ നമ്പർ സീരിയൽ നമ്പർ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അതോട് എഴുതി കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ കോളം പൂർത്തിയാവും. പിന്നെ പ്രത്യേകം ഓർക്കുക, നമ്മൾ ബന്ധുവെന്ന് പറഞ്ഞ ഒരാളുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴേക്കും പരമാവധി അച്ഛൻ, അമ്മ, വല്യച്ഛൻ, വല്യമ്മ ഇത്രയും വേറെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇവരുടെ ആരുടെയും ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ മാത്രമേ ബ്രദറിൻ്റെയും സിസ്റ്ററിൻ്റെയും ഡീറ്റെയിൽസ് എടുക്കാൻ പാടുള്ളൂ. അതായത് നമ്മൾ പരമാവധി ഈ ഡീറ്റെയിൽസ് എടുക്കുമ്പോഴേക്കും ബന്ധുവായിട്ട് കൊടുക്കേണ്ടത് അച്ഛനെയോ അമ്മയോ വല്യച്ഛനെയോ വല്യമ്മയോ ആയിരിക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ BLOയ്ക്കത് നേരിട്ട് തന്നെ മാർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. BLOയുടെ ആപ്പിനകത്ത് നമ്മൾ പറഞ്ഞ സഹോദരനും സഹോദരിക്കും ഓപ്ഷൻ വന്നിട്ടില്ല, ഇനി വരുമായിരിക്കും, നിലവിലില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ ആരുടെയും ഡേറ്റ ഇല്ലെന്നുണ്ടെങ്കിൽ സഹോദരൻ്റെയോ സഹോദരിയുടെയോ ഡേറ്റ കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള അന്തിമ തീരുമാനമെടുക്കുന്നത് അതാത് മണ്ഡലത്തിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായിരിക്കും. അദ്ദേഹത്തിന് അതിനെപ്പറ്റി തീരുമാനമെടുക്കുവാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആവശ്യമെങ്കിൽ അദ്ദേഹം ഒരു ഹിയറിങ്ങിനുള്ള വിളിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പരമാവധി അച്ഛൻ, അമ്മ, വല്യച്ഛൻ, വല്യമ്മ എന്നിവരുടെ ഡീറ്റെയിൽസാണ് ഈ കോളത്തിൽ കൊടുക്കേണ്ടത്.